വിഴിഞ്ഞം തുറമുഖത്തേക്കുള്ള ഒൻപത് ദശാംശം അഞ്ച് കിലോമീറ്റർ തുരങ്ക റെയിൽപാതയ്ക്കായി നിർമ്മാണ ചുമതലയുള്ള കൊങ്കൺ റെയിൽവേക്ക് ആദ്യ ഗഡുവായ തൊണ്ണൂറ്റിയാറ് ദശാംശം രണ്ട് കോടി കൈമാറി. ഇതോടെ ടെൻഡർ നടപടികൾ ആരംഭിച്ചു. ടെൻഡർ രേഖകൾ വിഴിഞ്ഞം തുറമുഖ കമ്പനിയുടെ വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷമായിരിക്കും അംഗീകരിക്കുക. മൂന്ന് മാസത്തിനകം നിർമ്മാണത്തിന് കരാർ നൽകും. നാൽപ്പത്തിയഞ്ച് മാസം കൊണ്ട് തുരങ്കപാത പൂർത്തിയാക്കും. നബാർഡിൽ നിന്നെടുത്ത രണ്ടായിരത്തി ഒരുന്നൂറ് കോടി വായ്പയിൽ നിന്നാണ് പണം നൽകിയത്. ബാലരാമപുരം സ്റ്റേഷനിൽ യാർഡ് നിർമ്മാണത്തിനും രണ്ട് സമാന്തര ട്രാക്കുകളടക്കം നിർമ്മിക്കാനും ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ദശാംശം പൂജ്യം എട്ട് കോടി രൂപ ദക്ഷിണ റെയിൽവേ കൺസ്ട്രക്ഷൻ വിഭാഗത്തിന് കൈമാറി. ഇതിനെ പ്രധാന ലൈനുമായി തുരങ്കപാതയുമായി ബന്ധിപ്പിക്കാനടക്കം പതിനൊന്ന് ദശാംശം അഞ്ച് ഏക്കർ സ്വകാര്യ ഭൂമി ഏറ്റെടുക്കാൻ നൂറ്റി എഴുപത് കോടി ജില്ലാ കളക്ടർക്കും നൽകി. തുറമുഖത്തിനടുത്തായി തുരങ്കപാത അവസാനിക്കുന്നിടത്ത് ഏറ്റെടുക്കുന്ന സ്വകാര്യ ഭൂമിയിൽ ഒരേക്കറോളം സ്ഥലത്ത് കട്ട് ആൻഡ് കവർ സാങ്കേതിക വിദ്യയിലായിരിക്കും നിർമ്മാണം. തുരങ്കം നിർമ്മിച്ചു മൂടിയ ശേഷം ഭൂമി ഉടമകളുടെ ആവശ്യത്തിനായി അവർക്ക് തന്നെ വിട്ടു നൽകും. അവിടെ ഓഡിറ്റോറിയം, ജിം, പാർക്കിംഗ് ഗ്രൗണ്ട് അടക്കം നിർമ്മിക്കാം. റവന്യൂ വകുപ്പിന്റെ ബീച്ച് പുറമ്പോക്ക് ഭൂമിയും തുരങ്കപാതയ്ക്ക് കൈമാറും. തുരങ്കത്തിന്റെ രണ്ട് അഗ്രങ്ങളിലുമായാണ് പതിനൊന്ന് ദശാംശം അഞ്ച് ഏക്കർ ഏറ്റെടുക്കേണ്ടത്. ഏറ്റവും സുരക്ഷിതമായ ന്യൂ ഓസ്ട്രേലിയൻ ടണലിംഗ് മെത്തേഡ് ഉപയോഗിച്ചാണ് തുരങ്ക നിർമ്മാണം. സ്ഫോടനത്തിലൂടെ പാറയും മണ്ണും പൊട്ടിച്ചല്ല തുരങ്കമുണ്ടാക്കുന്നത്. തുരക്കുന്നിടത്ത് അപ്പോൾ കോൺക്രീറ്റ് ചെയ്യും. വീടുകൾക്കടിയിലൂടെ തുരന്നാലും അപകട ഭീഷണിയില്ലാത്ത നിർമ്മാണ രീതിയാണിത്. സ്ഫോടനത്തിലൂടെ പാറയും മണ്ണും പൊട്ടിച്ചല്ല നിർമ്മാണം. പ്രതിദിനം പരമാവധി ആറ് മീറ്ററേ തുരക്കാനാവൂ. പാതയുടെ മധ്യഭാഗത്ത് നിന്നുകൂടി തുരക്കാനുള്ള സാധ്യത പരിശോധിക്കുന്നുണ്ട്. തുരങ്കത്തിന് കോൺക്രീറ്റ് ചുമരടക്കം പത്തു മീറ്റർ വ്യാസമുണ്ടാകും. ദീർഘവൃത്താകൃതിയായിരിക്കും. മുകളിൽ റോഡും നിർമ്മാണങ്ങളുമാവാം. കോൺക്രീറ്റ് മിക്സിങ്ങിന് നാലേക്കർ സ്ഥലത്ത് പ്ലാന്റ് വേണ്ടിവരും. ഓൾഡ് ഡൽഹി മേഖലയിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കെട്ടിടങ്ങൾക്കടിയിലൂടെ നൂറ്റി നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ തുരങ്കപാത ഡൽഹി മെട്രോയ്ക്കുണ്ട്. രാജ്യത്താകെയുള്ള ആയിരം കിലോമീറ്റർ മെട്രോയിൽ നാനൂറ് കിലോമീറ്ററും തുരങ്കപാതകളാണ്. വീടുകൾക്കും കെട്ടിടങ്ങൾക്കും അടിയിലൂടെ തുരന്നാലും അപകട ഭീഷണിയില്ലാത്ത തുരങ്ക നിർമ്മാണ രീതിയാണ് വിഴിഞ്ഞത്ത് ഉപയോഗിക്കുന്നത്. തുരങ്കത്തിന് കോൺക്രീറ്റ് ചുമരടക്കം പത്ത് മീറ്റർ വ്യാസമുണ്ടാവും. മണ്ണിടിച്ചിലോ വെള്ളപ്പൊക്കമോ കുടിവെള്ളക്ഷാമമോ തുരങ്കപാത കാരണമുണ്ടാവില്ല. മുകളിൽ റോഡ് നിർമ്മാണങ്ങളുണ്ടാവും. ആറ് കേന്ദ്ര ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ പഠിച്ച ശേഷമാണ് പാരിസ്ഥിതിക അനുമതി കിട്ടിയത്. തുരങ്കപാതയ്ക്ക് ആകെ ചെലവ് ആയിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് ദശാംശം ഒൻപത് രണ്ട് കോടി. പാതയുടെ ആകെ ദൈർഘ്യം പത്ത് ദശാംശം ഏഴ് കിലോമീറ്റർ. ബാലരാമപുരത്ത് നിന്ന് ഒറ്റപ്പാതയാണ്. ദിവസവും ഇരുപത്തിയൊന്ന് ട്രെയിനുകൾ ഓടിക്കാനാവും. യാർഡ് വരെ പത്ത് ദശാംശം ഏഴ് കിലോമീറ്റർ താണ്ടാൻ ഇരുപത്തിമൂന്ന് മിനിറ്റ് എടുക്കും. നബാർഡിന്റെ രണ്ടായിരത്തി ഒരുന്നൂറ് കോടി വായ്പയിൽ നിന്നാണ് ആദ്യ ഗഡു നൽകുന്നത്. ഗതിശക്തി, സാഗർമാല, റെയിൽ സാഗർ കേന്ദ്ര പദ്ധതികളിൽ നിന്ന് ഫണ്ടിന് ശ്രമിക്കുന്നുണ്ട്. രാജ്യത്തെ വലിയ മൂന്നാമത്തെ റെയിൽവേ ടണലായിരിക്കും വിഴിഞ്ഞത്തേത്. ആറ് കേന്ദ്ര ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ പഠിച്ച ശേഷമാണ് പാരിസ്ഥിതിക അനുമതി നൽകിയത്. അഞ്ഞൂറ് കിലോമീറ്ററിലേറെ ദൂരത്തേക്കുള്ള കണ്ടെയ്നറുകളാണ് ട്രെയിനിൽ കൊണ്ടുപോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ തുറമുഖ പ്രവർത്തനം പൂർണ്ണതോതിലാകുന്നതോടെ ചരക്കു നീക്കത്തിന് റെയിൽ ഇടനാഴി അനിവാര്യമായി മാറും. ഗുജറാത്തിലെ മുദ്രാ തുറമുഖത്ത് നിന്ന് റെയിൽ ഇടനാഴിയുമുണ്ട്. ബാലരാമപുരം സ്റ്റേഷനിൽ യാർഡ്, രണ്ട് സമാന്തര ട്രാക്കുകൾ എന്നിവയും തുരങ്കപാത പദ്ധതിയുടെ ഭാഗമാണ്. തിരുവനന്തപുരം കന്യാകുമാരി പാതയ്ക്ക് സമാന്തരമായി രണ്ട് ട്രാക്കുകൾ ഉണ്ടാക്കണം. ഇതിലെ പ്രധാന ലൈനുമായും തുരങ്കപാതയുമായും ബന്ധിപ്പിക്കണം. നെയ്യാറ്റിൻകര ഭാഗത്തേക്ക് ഇതിനായി പതിനൊന്ന് ദശാംശം അഞ്ച് ഏക്കർ ഏറ്റെടുക്കണം. ട്രെയിനുകൾ പിടിച്ചിടാനടക്കം സൗകര്യത്തോടെ യാർഡ് വികസിപ്പിക്കും. വിഴിഞ്ഞത്ത് ഇതുവരെ എത്തിയ കണ്ടെയ്നറുകൾ നാല് ദശാംശം അഞ്ച് ലക്ഷം. ഇരുന്നൂറ്റി ഇരുപത് കപ്പലുകളെത്തി. തുരങ്ക റെയിൽപാത ചരക്കു നീക്കം ഏറെ സുഗമമാക്കുമെന്ന് തുറമുഖ മന്ത്രി വി എൻ വാസവൻ നേരത്തെ പറയുകയും ചെയ്തു. News desk, Keralakaumudi.